Three G squad.
ഉം, അത് തന്നെ അതെ.
ലേസ് ഉണ്ടോ അവിടെ ത്രീ ജി?
എടാ നീ ഇല്ലാത്തോണ്ട് രക്ഷപ്പെട്ടു.
പോടാ. അതെ.
താനേ താൻ ഇവിടെ താൻ ഇവിടെ എണ്ണം കുറഞ്ഞ് താൻ അതിന് ഉത്തരം പറയേണ്ടി വരും. താൻ നോക്കി.
നീ ഇല്ലാത്തോണ്ട് രക്ഷപ്പെട്ടു.
ഈ ഈ റാബി ഇറങ്ങിപ്പോയാ മതി.
താനിപ്പോ ഡെഡ് ആവുമ്പോ പറയും റാബി ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം അവനെ അടി കൊണ്ട് അവൻ എന്നെ രക്ഷിച്ചേനെന്ന് പറയും. ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യം താനായിരിക്കും ആദ്യം ചാവാൻ പോകുന്നതാണോ?
ഓ.
നോക്കാം.
താൻ നോക്കിക്കോ. മാമച്ചനൊക്കെ ഇന്ന് പണിയൊന്നും ഇല്ല മാമച്ചനൊക്കെ. മാമച്ചിന്ന് റെസ്റ്റ് ആണോ?
എന്ത് പണി? ഈ ഫുള്ള് പണിയായിരുന്നു.
മാമച്ചന് നിന്നെ പേടിയാന്ന്, അതുകൊണ്ടാ അവൻ വരാത്തത്.
ഹലോ റാബി ഇതാ.
അല്ലേ?
അതേ,
ഓ ഓ.
മാമച്ചന് നിന്നെ പേടിയാ, അതുകൊണ്ടാ നീ വരാത്ത, അവൻ വരാതെ.
ശ്ശെ, എന്നെ പേടിയോ? എന്നെ എന്തിനാടാ പേടിക്കുന്നത്? ഞാൻ നിന്നെ പീഡിപ്പിക്കുന്നൊന്നുമില്ല.
ഇന്നലെ ഗെയിം കളിക്കാൻ വന്നിട്ട് വരാത്ത അതുകൊണ്ടാണ്.
അല്ല, ഞാൻ മാധവനല്ല, നീ അത് മനസ്സിലാക്കണം.
ഏ, നിന്നെ പേടിയാ, നീ അവനെ വെറുതെ ഇട്ട് കൊടുത്ത് കളിക്കുക.
ഏ ആ, ഛേ, അത് അത് ആരാന്ന് ഇവിടെ അറിയാം മാധവ.
ഏ
ഏ പാവം പിടിച്ചവനെ എടുത്ത് മുന്നിൽ ഇട്ട് കൊടുത്തിട്ട് മുന്നിൽ ഇട്ട് കൊടുത്തിട്ട് താൻ എന്തൊക്കെയാ ഈ പറയുന്നത്?
മാമച്ചാ പറഞ്ഞോറാ. മാമച്ചാ, മാമച്ചാ, സ- സത്യം നീ പറ.
ഏ
അവന് വിഷമമൊന്നും ആവത്തില്ല, നീ പറയ്.
അത്
മാമച്ച, നീ ഇല്ലാത്തോണ്ട് ഒരു ഉഷാറില്ല കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറയാം, നീ ഇല്ലാത്തോണ്ട് ഒരു ഉഷാറില്ല. മാധവനെ ഊക്കാൻ ഇപ്പൊ ഞാൻ മാത്രം ഇട്ട് ഊക്കുന്നുള്ളൂ മാധവനെ.
ആ.
നീ ഇല്ലാത്തതിന്റെ വിഷമം അറിയാനുണ്ട് കേട്ടോ മാധവന്. പിന്നെ കാണാ നമ്മുടെ സ്കോർ ഇല്ലാത്തതിന്റെ.
ഉം.